എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഞാൻ ഒരുങ്ങിയിരിക്കുന്നത് ദേ നമ്മുടെ ഇടുക്കി വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ചു പോയിട്ട് തിരിച്ചു വരുമ്പോൾ ലിജിമോൾ എണീറ്റതേ ഉള്ളൂ. ഞാനങ്ങനെ എണീപ്പിച്ചിരുത്തിയതാ. പോകാൻ വേണ്ടിയിട്ട് ചേട്ടായി എറണാകുളം പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ചേട്ടായിയോട് കൊണ്ടുവിടാൻ പറയണം. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. പോയിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വരും. എനിക്ക് കുറച്ച് പരിപാടി അവിടെ ചെയ്യാനുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് സാവകാശം വരാമെന്നുള്ള പ്ലാനിലാണ്. കരയരുത്, പറഞ്ഞടിച്ച് ഞാൻ പിന്നെ പോവില്ല. പോയിട്ട് വരും കേട്ടോ. ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും വരും. ഞാൻ 19-ാം തീയതി എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്, ഞാനിവിടെ ഉണ്ടാവും. ഓക്കെ, ഇന്നിപ്പോൾ എത്രാം തീയതി? 5-ാം തീയതി ആയിട്ടുണ്ട്. വെറും രണ്ടാഴ്ച. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ഞാനിവിടെ എത്തും.
ഇത്
രണ്ടാഴ്ച വേണ്ട, ഇനി രണ്ടാഴ്ച 12, 13 ദിവസം. 13, 15, 13, 14 ദിവസം, 14 ദിവസം, രണ്ടാഴ്ച കറക്റ്റ് വരും ഞാൻ. ഉറപ്പായിട്ട് ഞാൻ വരും. അപ്പോൾ എന്തായാലും നമുക്ക് പോകാൻ ട്രെയിനാണ് കേട്ടോ പോകുന്നത്. അയ്യോ, പോകുന്നതിൻ്റെ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. എന്താ കരയരുത്. പിന്നെ ഒരു ഉമ്മ രാന്നാ ഞാൻ പോട്ടെ. ഇല്ലേ, ഉമ്മ മാത്രം തരില്ല കേട്ടോ.
ഇല്ല. വേണ്ട.
കരയില്ലേ, പോട്ടെ. കരഞ്ഞു കാണിച്ച് ഞാൻ എങ്ങനെ പോകും? അപ്പം എന്തായാലും പോട്ടെ കേട്ടോ.
മഴ പെയ്യല്ല.
മഴ പെയ്യില്ലേ ഇന്ന്?
മഴ പെയ്യുന്നു.
മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ.
ഇതിനകത്ത് എന്താ?
തുണി,
എന്തോ.
ഷർട്ടില്ലേ, ഒരു മൂന്നാലഞ്ച് ഷർട്ടുണ്ട്.
ആ.
പിന്നെ ചക്കയുണ്ട്. അമ്മ ചക്കയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടായിയുടെ ഷർട്ട് മൂന്നാലഞ്ചെണ്ണം അമ്മച്ചിക്ക് പണിയാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെറീന ചേച്ചി അയച്ചു തന്ന കുറേ ഡ്രസ്സ് അയച്ചു തന്നായിരുന്നു. അത് കാണിച്ചത് കൂടുതൽ ചേച്ചി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. പിന്നെ നമ്മുടെ ലിതിമോളുടെ അടുത്ത് പോകണം. ലിതിമോളുടെ അടുത്ത് പോകുന്നത് എന്നാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ അവസാനം വരെ കാണണം. അപ്പോൾ എന്തായാലും സമയം നോക്കട്ടെ കേട്ടോ. 8:05 ആകാറായിട്ടുണ്ട്. അപ്പോൾ വേഗം പോട്ടെ, സമയം ഇത്രയായി. 8:30-ക്കാണ് കേട്ടോ ട്രെയിൻ. പോട്ടെ ചേട്ടാ.
പോട്ടെട്ടാ. അതൊന്നും പോണില്ല. 8:30-ക്ക്, 8:20. ഓക്കെ പോട്ടെ, ടാറ്റാ. പോട്ടെ അമ്മേ, ടാറ്റ. നമുക്കിത് ലഗേജും ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി വണ്ടി ഇറക്കി. അയ്യോ പോന്നേ, ടാറ്റ. ആ ഓക്കെ. അവിടെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലേക്ക് കയറണം, അപ്പുറം കിടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര കാറ്റ്, ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. ലിജിമോള് കരയുന്ന കണ്ടിട്ട് പിന്നെ ഞാനും കരഞ്ഞു കഴിഞ്ഞാൽ ലിജിമോൾക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്ക് പോകാൻ തീരെ ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലിജിമോള് കരയുന്ന ഓർത്തിട്ട് ഒരു സങ്കടം, പിന്നെ ട്രാവൽ ചെയ്യുന്ന കാര്യം ഓർത്തിട്ട് എന്തായാലും പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വേഗം അപ്പുറം കിടക്കാം. ചേട്ടായി അപ്പുറം എടുത്ത് ബാഗ് വെക്കും കേട്ടോ. പയ്യെ നടക്കാം. അതിൽ കടക്കണേ, അതിൽ ട്രെയിൻ വരും. ഇവിടുന്ന് കടന്ന് നമ്മൾ അപ്പുറം കിടക്കണം. ശരിക്കും ഇതിന് ഇച്ചിരി പൊക്കമുണ്ട് കേട്ടോ സ്റ്റേഷന്. അതുകൊണ്ട് നമുക്കിത് പാളത്തിൽ ഇറങ്ങി കയറാൻ പറ്റില്ല. അപ്പുറത്തുനിന്ന് കയറാം, പക്ഷെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ട്രെയിൻ അകലേന്ന് വരുന്നുണ്ട്. ചേട്ടാ എവിടെ നിൽക്കുന്നത് കണ്ടില്ലല്ലോ. ആ അവിടെ ബാഗ് വെച്ചിട്ട് പോയേട്ടോ. പോയില്ലേ? എവിടെയോ അങ്ങ് അകലെ കണ്ടാട്ടോ ട്രെയിൻ വരും. ബട്ട് ഇതല്ല നമ്മുടെ ട്രെയിൻ. ഈ ട്രെയിൻ ഇവിടെ നിർത്തത്തില്ല. ചേട്ടാ ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ലേഡീസ് ഇവിടെ കണ്ടോ?
ഏ
ലേഡീസിന്റെ ലേഡീസിന്റെ അപ്പാർട്ട്മെന്റ് ഇവിടെ കണ്ട, അവിടെ കയറിയ
ആ ആ ഓക്കെ. ആ ഓക്കെ.
ട്രെയിൻ വരും.
ആ ചേട്ടായി തിരിച്ചു പോട്ടോ.
ബാഗൊക്കെ തന്നിട്ട് ചേട്ടായി അപ്പുറത്തേക്കും പോയി. ഞാൻ ദേ ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. 8:30-ക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച ട്രെയിൻ വന്നത് 9 മണി കഴിഞ്ഞാണ്. അതുവരെ അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ട്രെയിൻ വന്നു. ട്രെയിനിൻ്റെ അകത്തേക്ക് കയറി. സാധാരണ പോകുന്ന മെമോ അല്ല, വേറൊരു ട്രെയിനായിരുന്നു.
അങ്ങനെ ഞാൻ പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അടുത്തിരുന്നവരുടെ മേത്തേക്ക് ബാഗൊക്കെ പോകാതിരിക്കാൻ വേണ്ടി ബാഗിലൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ വിൻഡോ സൈഡിൽ ഇരുന്ന ഒരു ചേച്ചി എണീച്ചപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിൻഡോ സൈഡിലേക്ക് വന്നിരുന്നു കേട്ടോ. നല്ല തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ രാവിലെ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. പിന്നെ ഫാനും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തണുത്ത് വിറച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആ ചേച്ചി എണീറ്റ ശേഷം ഞാൻ വിൻഡോ സൈഡിലൊക്കെ ഇരുന്ന് പുറത്തേക്കൊക്കെ നോക്കി നല്ല കാഴ്ചകളായിരുന്നു. പിന്നെ വിൻഡോയുടെ ഗ്ലാസ് ഒന്നും തുറന്നില്ല, വേറെ ഒന്നുമല്ല, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ കോട്ടയം സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യൂ നിൽക്കുകയാണ് ഇറങ്ങാനായിട്ട്. അങ്ങനെ ഒരു ചേച്ചി ഇറങ്ങിയ ശേഷം ഞാൻ രണ്ടാമത് ഇറങ്ങി. കുറച്ച് നേരം കോട്ടയത്ത് ഒരു 5 മിനിറ്റ് ലേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങിയിട്ട് നടക്കുകയാണ് ഫ്രണ്ടിലേക്ക്.
അങ്ങനെ ഞാൻ ദേ കോട്ടയം വന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഒരു ചായ കുടിക്കാനാണ് എൻ്റെ ഒരു പ്ലാന്. എന്നിട്ട് ബസ്സിൽ കയറണോ അതോ ഓട്ടോ വിളിച്ച് പോകണോ എന്നുള്ള ഡൗട്ട് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ചായ കുടിക്കാം.
ഒന്നോ?
ആ, ഒന്ന് മതി.
കമ്പനിയുടെ.
KSRTC സ്റ്റാൻഡിൽ പോകാനായിട്ട്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞാനൊരു ഓട്ടോ പിടിച്ചു. 80 രൂപയാണ് കേട്ടോ അവിടം വരെ. ബസ്സിന് പോകണമെന്നായിരുന്നു, പിന്നെ ബസ്സിന് പോകാത്തത് എൻ്റെ ലഗേജിന് ഭയങ്കര വെയിറ്റാണ്. അതും വെച്ചുകൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ഞാൻ കടയിൽ കയറിയിട്ട് കേക്കും അതുപോലെ മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ കഴിക്കലൊന്നും ഇല്ല. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി. KSRTC ബസ്സാണ്, മൂന്നാർ ബസ്സായിരുന്നു. അങ്ങനെ മാറാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ നിർത്തി. 10 മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പതുക്കെ കഴിക്കുന്നുള്ളത് കൊണ്ട് 10 മിനിറ്റ് എനിക്ക് തികയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ അങ്ങനെ കയറാറുമില്ല. പിന്നെ തനിച്ചുള്ളത് കൊണ്ട് പിന്നെ കയറാറ് പതിവില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ നേര്യമംഗലം കാടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അടുത്തല്ല, കാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കാട്ടിൽ വരുമ്പോൾ എന്താണെന്ന് അറിയില്ല, എനിക്ക് വീഡിയോ എടുക്കാനൊരു ത്വര ഭയങ്കരമാണ്. പക്ഷെ അത്രയധികം ഭംഗിയുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു വളവ്, അത് നമ്മുടെ വയനാടില്ലേ, വയനാട്ടിൽ ചുരം ഇറങ്ങുമ്പോഴാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു വളവുണ്ട്. അതേ സെയിം വളവാണ് നമ്മുടെ നേര്യമംഗലം കാട്ടിലേക്ക് കയറുമ്പോൾ ഉള്ളത്. അത് രസമാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയൊക്കെ പെയ്ത് എന്താ പറയാനെല്ലാം മരമൊക്കെ ഒടിഞ്ഞാടി കിടക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴയത്ത് ഈ റോഡൊക്കെ പോകാൻ നമ്മൾ ചെറിയ ഭയത്തോടെയൊക്കെ വേണം പോകാനായിട്ട്. റിസ്ക് ഉള്ള വഴിയാണ്, എങ്കിലും കാണാൻ നല്ല ഭംഗിയുമാണ്. അപ്പോൾ സൈഡിൽ കൂടെയൊക്കെ മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പോക്കിലും നമ്മൾ കാണുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ. അത് കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയാമോ? എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വെള്ളച്ചാട്ടം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെ വാളറ എത്തുമ്പോൾ ആ വെള്ളച്ചാട്ടങ്ങളെ കാണാം. മഴയൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ടായിരിക്കും കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് വേറൊരു ചേട്ടനുണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. ചേട്ടനായിരുന്നു വിൻഡോ സീറ്റിലിരുന്നത്. ചേട്ടന് വളരെ ഇറങ്ങാനുണ്ട്, അതുകൊണ്ട് മോള് നീങ്ങി ഇരുന്നോളാൻ പറഞ്ഞു. ചേട്ടൻ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പുറത്തേക്കുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്. ശരിക്കും പ്രകൃതിക്ക് ദൈവം എന്ത് നല്ല ഭംഗിയാണല്ലേ കൊടുത്തേക്കുന്നത്. പ്രകൃതിക്ക് മാത്രമല്ല, ഏതൊരു വസ്തു എടുത്താലും ഇപ്പം മനുഷ്യനാണെങ്കിലും എന്താണെങ്കിലും അതിന് അതിൻ്റേതായ ഭംഗിയുണ്ടല്ലേ. അത് ആസ്വദിച്ചാൽ നമുക്ക് ശരിക്കും അതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും എനിക്ക് നമ്മുടെ ഇതിൽ പോകുന്ന ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. മഴയായതുകൊണ്ട് ചെറിയ തോതിലുള്ള മഞ്ഞൊക്കെ ഉണ്ട്, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പയ്യാണ് ബസ് പോകുന്നത്. സാധാരണ ഇവിടെയൊക്കെയാണെങ്കിൽ ഭയങ്കര സ്പീഡിലാണ് ബസ് പോകുന്നത്. ഇവിടെയൊക്കെ കുറച്ച് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്, മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഴയായതുകൊണ്ട് പതുക്കെയാണ് ബസ് പോകുന്നത്, ഒത്തിരി സ്പീഡിലൊന്നുമല്ല, അല്ലെങ്കിൽ പറപ്പിക്കും ബസ്. നിങ്ങൾക്കറിയാമല്ലോ KSRTC bus പോയി കഴിഞ്ഞാൽ. പിന്നെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പുറത്തേക്ക് തന്നെ നോക്കി കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, വേറൊന്നുമല്ല, ഒത്തിരി ആയിരുന്നു കേട്ടോ. പിന്നെ ദേ കാടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ വരുന്നതാണ്, എന്ത് രസമാണെന്നറിയാമോ. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് ആനകളാണ്. ഇഷ്ടംപോലെ ആനകളുണ്ടാവും. പിന്നെ അധികം ആനകളൊന്നും വെളിയിലേക്ക് ഇവിടുന്ന് വരാറില്ല കേട്ടോ. ഇത് വലിയ കാടല്ലേ, അതുകൊണ്ട്. പക്ഷേ എങ്ങാനും ഒറ്റ തിരിഞ്ഞ ഒരാളൊക്കെ വന്നാലായി. അങ്ങനെ ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ മുളയൊക്കെ ആണെങ്കിൽ വലിച്ച് കടിച്ച് പറിച്ച് തിന്നുന്നതൊക്കെ കേട്ടോ. ശരിക്കും അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പേടിച്ച് പോയി. ബസ്സിലിരിക്കുന്നതുകൊണ്ട് കുറച്ച് ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ മുന്നിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം അത് പോകുന്നത് സ്ലോയിലായതുകൊണ്ട് ബസ് സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അടിമാലി ബസ്സാണ് കേട്ടോ. അപ്പോൾ അതിനെ അങ്ങ് നമ്മൾ പുറകിലാക്കി ഫ്രണ്ടിലേക്ക് പോവുകയാണ്. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ടുള്ള വളരെ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളത് മിസ് ചെയ്യാതെ കാണണേ, കാരണം കണ്ടിട്ടില്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ മെയിനായിട്ട് ഇത് കാണിക്കാമെന്ന് വിചാരിച്ചത്. അത്രയധികം ഭംഗിയാണ് കേട്ടോ. ദേ കണ്ടോണം, കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയൊന്നും അല്ലായിരുന്നു, ഇതിലും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ അടിമാലിയിൽ ഇറങ്ങി അടുത്ത ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. അടിമാലിയിൽ ഇറങ്ങിയൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പൂപ്പാറ ബസ്സിൽ കയറിയിട്ട് രാജാക്കാട് ഇറങ്ങാനാണ് പ്ലാന്. അയ്യോ, ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പായിട്ടോ, രക്ഷയില്ലാത്ത തണുപ്പ്. തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തത്. അങ്ങനെ ഞാൻ രാജാക്കാട് എത്തി നമ്മുടെ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അവിടുന്ന് ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ദേ വരുന്നു. നോക്കി നോക്കി വരും. എന്നെ കണ്ടില്ലേ? കണ്ടില്ല കേട്ടോ. ഇപ്പം കാണുവേ.
ചായ കുടിക്കുന്നുണ്ടോ?
എന്തെങ്കിലും മേടിച്ചോണ്ട് പോവാ.
എന്നാ മേടിക്കണേ?
ചിക്കൻ മേടിച്ചാലോ?
ആ തേണ്ട മേടിച്ചാ പോരെ?
ആ, അവിടെ ചെന്നിട്ട് വന്നാ പോവാം. എന്തെങ്കിലും ചായക്ക് മേടിക്കണോ?
ചായക്ക് സവളോടെ ഉണ്ടെങ്കിൽ രണ്ടെണ്ണം മേടിക്കും. പൈസ വേണോ?
മേടിച്ചു വെക്കാനോ?
മേടിച്ചോ.
ആ, മേടിച്ചോളെ. എന്റെ അമ്മേ.
ചോറ് മേടിച്ചു പോവാം.
ആ, അതാ മേടിക്കാം. മേരാ മാതാജി ബാ. മാങ്ങത്തൊട്ടി പോവാൻ പോകുന്നില്ലേ? ആ,
ഞാൻ കയറാൻ
ആ,
എനിക്കും കൂടെ ഉള്ളത് എടുക്കണേ, എനിക്കും കൂടെ ഉള്ളത് എടുക്കണേ.
മേലെ കയറി പോകാൻ സമയം ഇല്ല.
മേളിൽ കയറി പോണോ?
ആ, വീട്ടിൽ.
തല ഇറങ്ങിട്ട് മേളിൽ പോയാ പോരെ?
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ മാങ്ങത്തൊട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടി വന്നിറങ്ങി കേട്ടോ. വന്നിറങ്ങി ഇതേ ചിക്കൻ മേടിക്കാൻ നിൽക്കുക. അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞാൻ വീട്ടിൽ തിരിച്ചെത്തി.
വീട്ടിൽ തിരിച്ചെത്തി.
അപ്പം ഒരു ചിക്കനൊക്കെ വാങ്ങിട്ടോ. വേറൊന്നുമല്ല, ഞാനിവിടെ ഇല്ലെങ്കിൽ അമ്മ ഇതൊന്നും കഴിക്കത്തില്ല, ഞാനില്ലെന്നും പറഞ്ഞ്.
എങ്ങോട്ട് പോണം തുപ്പി പറക്കി?
അപ്പം നമ്മൾ മടുത്തു വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മടുത്ത്, അപാര തലവേദനയും വിശപ്പും. എനിക്കിങ്ങനെ തന്നെ ഉള്ളപ്പോൾ പോയി കഴിക്കാനൊക്കെ മടി. പിന്നെ ഞാൻ പറഞ്ഞു വന്ന് അമ്മച്ചി ഞാനില്ലാത്തപ്പം അങ്ങനെ ചിക്കനോ മീറ്റൊന്നും മേടിച്ച് കഴിക്കാറില്ല. അതുകൊണ്ട് ഞാൻ വന്നതേ അത് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി താഴെ നിൽക്കുമായിരുന്നേ. ദേ ഇവിടെ കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. നമ്മൾ കപ്പയൊക്കെ സെറ്റായിട്ടുണ്ട്. കൂർക്കത്തല ഞാൻ നട്ട കപ്പ അങ്ങ് സൈഡിൽ നിൽക്കുന്നേ, പക്ഷെ അത് വലുതായല്ലോ ഇതിനേക്കാളൊക്കെ.
നിന്റെ കനോ
എല്ലാത്തിനും നല്ല എൻ്റെ ബാഗിൻ്റെ അപാരഗനം.
ഇതെന്നാ പറ്റി?
ആ മറ്റേ ഇട്ട് നോക്കി ആയോ?
കുഴപ്പമില്ല.
ഓക്കെ. അങ്ങനെ വീട്ടിൽ വന്നേ നല്ല മഴയായിരുന്നു ഇവിടെ കേട്ടോ.
പോ, കയറി പോ. ഞാൻ ചെരുപ്പെടുത്തുണ്ട്.
അയ്യോ, നമ്മൾ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും അവിടെ ചക്ക ഉണ്ടായിരുന്നില്ല, അത് കൊണ്ടുവന്നു കേട്ടോ. വന്നതേ ഞാൻ അതെടുത്ത് കഴിക്കാനായിട്ട് തുറന്നു.
ആ പഴമാണല്ലോ.
പഴുത്തതാ. ഞാനുണ്ട്
കൊള്ളാം.
പഴമല്ല, പഴുത്ത് വരുന്നുള്ളൂ. എനിക്കിങ്ങനെ കഴിക്കുന്ന ഇഷ്ടം.
അപ്പോൾ എൻ്റെ കുഞ്ഞാപ്പീനെ എനിക്ക് നന്നായിട്ട് മിസ്സാവുന്നുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയധികം മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് തിരിച്ചു പോരുമ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു വിഷമവും സങ്കടവും ഒക്കെയാണ്. അത് എന്താ പറയുക, അത്രയധികം എനിക്ക് എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. അപ്പോൾ തിരിച്ച് വീട്ടിൽ ചെന്ന് ഏലിക്കുട്ടിയമ്മേനെ കണ്ടപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസമായി കേട്ടോ. കാരണം എനിക്ക് അവരല്ലാണ്ട് എൻ്റെ ലൈഫിൽ എനിക്ക് വേറെ സന്തോഷമെന്ന് പറയാനില്ല. അതാണ് എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് അവർ എൻ്റെ ജീവിതത്തിൽ വലുതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ലിജിമോളുടെ അടുത്തേക്ക് തിരിച്ചു പോകണം രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.